കളിക്ക് മുമ്പ് ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങിക്കൂടെ? വളരെ വേദനയുണ്ടാക്കുന്ന, ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്ത കേട്ടിട്ടാണ് നമ്മളൊക്കെ ഇന്നത്തെ വൈകുന്നേരം കൊണ്ടുപോയത്. 50 വയസ്സുകാരിയായ സുബൈദ എന്ന താമരശ്ശേരിക്കാരിയായ ഉമ്മയെ 24 വയസ്സുള്ള തന്റെ സ്വന്തം മകൻ ലഹരിയുടെ ആസക്തിയിൽ, ക്യാൻസർ പേഷ്യന്റ് കൂടിയാണ് സുബൈദ, സുബൈദയെ ലഹരിയുടെ ആസക്തിയിൽ 24 വയസ്സുള്ള പൊന്നുമകൻ തന്നെ വെട്ടിക്കൊലപ്പെടുത്തിയെന്ന വളരെ ദുഃഖകരമായൊരു വാർത്ത. ജീവിതത്തിൽ നമുക്ക് വേണ്ടി എല്ലാം സമർപ്പിച്ച നമ്മുടെ ഉമ്മമാരുടെ ജീവൻ എടുക്കാൻ പോന്ന അതിന് മാത്രമുള്ള ലഹരിയുടെ ആസക്തികൾ നമ്മുടെയൊക്കെ തലമുറ വല്ലാതെ വീണുപെട്ടിരിക്കുകയാണ്. പുതിയ ലഹരി ഇങ്ങനെ നുരഞ്ഞു പൊന്തുമ്പോ നമുക്കൊക്കെ തോന്നും നമ്മളൊക്കെ വല്ലാത്തൊരു മൂഡില്, വല്ലാത്തൊരു ഫ്ലൈയിൽ ഇങ്ങനെ യാത്ര ചെയ്യാണെന്ന്. അത് വേറെ. ഇതാണ് നമ്മുടെ ലഹരി. ഫുട്ബോൾ ആവണം, കളിയാവണം, കായികമാവണം, ഫ്രണ്ട്ഷിപ്പ് ആവണം, കുടുംബമാവണം, ജീവിതമാവണം നാം ഓരോരുത്തരുടെയും ലഹരി. നമുക്കൊന്ന് നിറഞ്ഞ കയ്യടിയോടെ നമുക്ക് പ്രഖ്യാപിച്ചൂടെ? നമ്മൾ മറ്റൊരു ലഹരിക്കും അടിമപ്പെടില്ല. നമ്മുടെ ലഹരി ഫുട്ബോളാണ് എന്ന് നിറഞ്ഞ കയ്യടിയോടെ മരത്താണിയുടെ മണ്ണിൽ വെച്ച് ഏറെ സന്തോഷത്തോടെ പ്രഖ്യാപിക്കുന്നു. Thank you.